പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം വന്നു കഴിഞ്ഞു. ബിന്ദു കൃഷ്ണയുടെ, ഈ കൊല്ലത്തെ DCC പ്രസിഡന്റായിരുന്ന ബിന്ദു കൃഷ്ണയുടെ ഭർത്താവ് കൃഷ്ണകുമാറിനെതിരെ ആരോപണം പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു നടപടിയും എത്തിയിട്ടില്ല. അതും ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല,
ഇതില് ഇപ്പൊ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തുറയിലും ഇതുള്ളതുപോലെ രാഷ്ട്രീയത്തിലും സാംസ്കാരിക രംഗത്തും സകലമാന രംഗത്തും ഇത് നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങ് എപ്പോഴും CPM-നകത്തുള്ള പ്രശ്നങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തുകൊണ്ട് UDF-നകത്തുള്ള ഇതുപോലെ അധാർമികതയെ കുറിച്ച് പറയുന്നില്ല?
ഞാൻ അതിന് മറുപടി പറയാം.
കമ്മ്യൂണിസ്റ്റ് ആരോപണമല്ലേ പറയുന്നത്?
ഞാൻ പറയട്ടെ, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് 8 വർഷമായിട്ട് കേരളം ഭരിക്കുന്ന ആരാ? എന്തേ പിണറായി വിജയൻ നടപടിയെടുക്കാത്തത്?
എന്റെ UDF-ന്റെ കാര്യത്തിലാണ്.
അല്ല, ഞങ്ങളെ വീഴ്ച പറ്റി, അതുകൊണ്ടല്ലേ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കും.
വീഴ്ച പറ്റിയില്ലെങ്കിൽ മിണ്ടരുത്. വീഴ്ച പറ്റിയെങ്കിൽ പിന്നെ പ്രതികരിക്കരുത്.
അല്ലല്ല,
തെറ്റ് സമ്മതിക്കണം. നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഞങ്ങളുടെ നിങ്ങളുടെ ആക്ഷേപം ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സത്യം ഉണ്ടായിട്ട് ഞങ്ങൾ അന്വേഷിച്ചില്ല എന്നല്ലേ?
അല്ല, ഈ ആരോപണ വിധേയരായ ആളുകൾ, ഞാൻ ചോദിക്കുന്നത് ഈ ആരോപണ വിധേയരായ UDF-ന്റെ നേതാക്കൾ തന്നെയാണ് ഇപ്പം ഈ പറയുന്ന വിഷയത്തിൽ മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്ത്, അതാണ് വിരോധാഭാസം.
അത് ഞാൻ ഞാനൊന്ന് പറയാൻ ഒരു സഹിഷ്ണുത കാണിക്ക്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ആക്ഷേപം ഉയർന്നു, അന്വേഷിച്ചില്ല. 8 വർഷമായിട്ട് ഭരിക്കുന്നവർക്ക് അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരാമല്ലോ. അന്നേരം പിന്നെ ഇപ്പോഴും അങ്ങനെ കൊണ്ടുവന്നാൽ നിരപരാധിയാന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ചെയ്യാഞ്ഞത്. അങ്ങനെ ആകുമ്പോൾ ഇപ്പോഴും ഇതുപോലെ ആക്ഷേപം ഉന്നയിക്കാനൊക്കത്തില്ല നിരപരാധിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ പോട്ടെ, UDF മോശക്കാരാ, പക്ഷേ സ്ത്രീ സംരക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ വക്താക്കളാണല്ലോ CPM. അതിനകത്ത് കിടക്കുന്ന കാര്യം പറയണ്ടേ?
മുമ്പ് ഈ പരാതി ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഒരു ഹേമ കമ്മീഷൻ അന്നുണ്ടായില്ല? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എന്തുകൊണ്ടുണ്ടായില്ല? അതും ഒരു ചോദ്യമല്ലേ? നിങ്ങൾക്ക് ചെയ്യാമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ. ഇപ്പൊ ഈ ഗവൺമെന്റ് അല്ലേ ചെയ്തത്? ചെയ്തത് കൊണ്ടല്ലേ ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വരാൻ ധൈര്യം കാണിക്കുന്നത്.
ആ
അതുകൂടി അങ്ങ് ഉള്ളത് ഉള്ളതുപോലെ പറയണം.
ഉള്ളതുള്ളതുപോലെ തന്നെ പറയാം, പക്ഷെ നമ്മൾ തമ്മിൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ അതിനെ പറഞ്ഞു.
ഈ മുകേഷിനെ ഗണേഷിനെയൊക്കെ സംരക്ഷിക്കാനാണ് 4.5 വർഷം പൂഴ്ത്തി വെച്ചത്.
അല്ല, ഇതിനകത്ത് എന്താണെന്ന് ഇപ്പം അതാണ് അതിൻ്റെ ഇടയ്ക്ക് വിഷയം മാറിപ്പോയുണ്ട്. എനിക്കുള്ള സംശയം, ഈ ഹേമ കമ്മിറ്റി എന്തിനു വെച്ചു? വെച്ച അതിനകത്ത് കുറേ സാധനം ഉണ്ടല്ലോ, അതിന്മേൽ എന്ത് ചെയ്തു? അതൊന്നും ഇവിടെ പുറത്തു വരുന്നില്ല. അതിനകത്ത് ആരെയോ സംരക്ഷിക്കാനുള്ളത് കൊണ്ട് തന്നെയാണല്ലോ. എന്ത് ബാലിശ്യമായിട്ടുള്ളതാണ് ഇരകളുടെ പേര് പുറത്തു വിടണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. അത് സുപ്രീം കോടതി ഗൈഡ് ലൈൻസ് ഉണ്ടല്ലോ, അത് വെച്ച് നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാമല്ലോ. എന്തിനാണ് വേട്ടക്കാരുടെ പേര് പുറത്തു വിടാതെ നിൽക്കുന്നത്? ഗവൺമെന്റ് എന്ത് പ്രതിബദ്ധയാണ്? അന്നേരം നാട്ടിലുള്ള എല്ലാവരെയും സംശയത്തിന്റെ നിഴലിലാക്കുന്നു.
ആരോപണ വിധേയരായ UDF നേതാക്കൾ ഇപ്പോൾ ഈ ചെയ്യുന്ന സമരം ധാർമ്മികതയാണോ? അത് മാത്രം അങ്ങ് പറ. അങ്ങൊരു കമ്മ്യൂണിസ്റ്റ് നേതാ പാർട്ടിയുടെ നേതാവ് കൂടിയാണ്.
സംസ്ഥാന സെക്രട്ടറിയാണ്. UDFിനകത്തുള്ള പല പ്രശ്നങ്ങളും അങ്ങ് പണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വിഷയങ്ങളിൽ അങ്ങ് പാലിക്കുന്ന ഒരു മൗനം, ഇതിനൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നത്
ഞാനിപ്പോൾ രാജ്കുമാർ ആഗ്രഹിക്കുന്ന പ്രതികരണം നടത്താനല്ലേ ആയിരിക്കുന്നേ. ഞാനൊന്ന് പറഞ്ഞോട്ടെ. അങ്ങനെ UDFന് ധാർമ്മികത ഇല്ലാത്തവരാണ്, ശരി. അന്നേരം ഇപ്പോൾ LDFന് ധാർമ്മികത ഇല്ലല്ലോ, LDFന് ഇപ്പോൾ ധാർമ്മികത ഇല്ലല്ലോ.
ഇതിന് ധാർമ്മികത ഉള്ളത് കൊണ്ടാണ് ഹേമ കമ്മീഷൻ വന്നത്.
അത് പറഞ്ഞാൽ അത് അല്ല, ഞാൻ പറയട്ടെ, ഇത് ഹേമ കമ്മീഷൻ ദയവ് ചെയ്ത് പറയാതെ 4.75 വർഷം അടയിരുന്നിട്ട് നിയമ പോരാട്ടങ്ങൾ വഴി അത് പുറത്തു വിടേണ്ടി വരുമ്പോഴും മറച്ചു വെക്കാമെന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ മറച്ചു വെച്ചിട്ട് ഇത് പറയുന്നതിന് എന്ത്?
വന്നോ? എന്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം തന്നില്ല.
അല്ല, ഞാനതാ പറഞ്ഞത്.
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ
അല്ല, ഈ വ്യക്തിപരമായി എന്ത് തോന്നിവാസവും പറയാനുള്ളതായിട്ട് പത്രസമ്മേളനങ്ങളെ മാറ്റരുത്.
അല്ല അല്ല അങ്ങ്
പ്രതിപക്ഷ നേതാവിനെതിരെ ആക്ഷേപം ഉണ്ടായിരുന്നെങ്കിൽ അന്വേഷിച്ച് കുറ്റം തെളിയിക്കണമായിരുന്നു, കുറ്റക്കാരനായിരുന്നെങ്കിൽ ശിക്ഷിക്കണമായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചത് നിയമപരമല്ല. ഞാൻ ചോദിച്ചത് ധാർമ്മികമായി ഇവർക്കൊക്കെ വന്ന് സമരം ചെയ്യാനുള്ള ഇതുണ്ടോ?
ഞാൻ അത് കാരണം പറഞ്ഞ UDFന് ധാർമ്മികത ഇല്ല, ഞങ്ങളാണ് ധാർമ്മികതയുടെ മൊത്തം കച്ചവടക്കാരെന്നല്ലേ LDF പറയുന്നത്.
വ്യക്തമാണ്.
അതുകൊണ്ടാണ് ചോദിച്ചത്, ഞങ്ങൾക്കൊന്നും ധാർമ്മികത ഇല്ല.
ഇല്ല, സമ്മതിച്ചോ?
അല്ല, എന്നാ LDF പറയുന്നത്, LDF പറയുന്നത് എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും രാജിവെക്കണം എന്ന് പറഞ്ഞവർ ധാർമ്മികതയുടെ പേരിലാണല്ലോ പറഞ്ഞത്. ഞങ്ങൾ രാജിവെച്ചില്ല. പക്ഷെ ഇപ്പൊ എന്താ അതേ ധാർമ്മികത നീ പറയാത്തെ?
ഈ സമരം ചെയ്യുന്നത് നിങ്ങൾ തന്നെയല്ലേ?
അല്ല, ഞാൻ ചോദിച്ചത് ഞങ്ങൾ രാജിവെച്ചില്ല, ഞങ്ങൾക്ക് ധാർമ്മികത ഇല്ലെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
സമരം ഇത് ചെയ്യുന്നതാരാ? ഇങ്ങനെ ഒരു എൽദോസ് കുന്നപ്പള്ളിയുടെയും വിൻസെന്റിന്റെയും പ്രശ്നം നിലനിൽക്കുമ്പോ അവരുടെ MLA സ്ഥാനം രാജിവെപ്പിക്കാത്ത UDF ആണ് ഇപ്പൊ വന്ന് ഈ മുകേഷ് MLA രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
അല്ല, CPM സമ്മതിച്ചാൽ മതി, ഞങ്ങൾക്ക് ധാർമ്മികത ഇല്ല എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ മാറിക്കോളാം.
അവിടെയാണ് പ്രശ്നം.
CPM പറയുക ഞങ്ങൾക്ക് ധാർമ്മികത ഇല്ല എന്ന് പറഞ്ഞോ.
RSP സംസ്ഥാന സെക്രട്ടറി നിലപാടെന്താ?
RSPയുടെ സംസ്ഥാന സെക്രട്ടറി നിലപാടല്ലേ പറഞ്ഞു?
അവരങ്ങനെ തുടരണമെന്നാണോ?
ഏത്?
എൽദോസ് കുന്നപ്പള്ളിയും വിൻസെന്റും MLA സ്ഥാനം രാജിവെക്കണ്ട എന്നാണോ?
എനിക്കിതിൽ അറിയേണ്ടത്, ഞാൻ ആദ്യം മുതലെടുത്ത നിലപാട് CPMന്റെ ധാർമ്മികത എന്താണെന്ന് പറയട്ടെ.
RSPയുടെ നിലപാട് പറ.
RSP പറയുന്ന RSPയുടെ നിലപാടാണ്.
ചോദ്യം വ്യക്തമാണ്, അവർ രാജിവെക്കണോ?
CPMന്റെ ധാർമ്മികതയുടെ നിലപാട് വരട്ടെ. ധാർമ്മികതയുടെ നിലപാട് വന്ന് സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് രാജിവെക്കേണ്ടതില്ലെന്ന് പറഞ്ഞു. അന്നേരം CPMന്റെ ധാർമ്മികത എന്താണെന്ന് മനസ്സിലായി.
CPM-ന്റെ തീരുമാനം കാത്തിരിക്കുകയാണ് RSP.
ശരി. പിന്നെ CPMന്റെ നിലപാട് അറിയണമല്ലോ.
RSPക്ക് നിലപാടില്ലേ?
RSPയുടെ നിലപാടാണ് CPM മറുപടി പറയണമെന്നുള്ളത്. മുകേഷ് രാജിവെക്കുന്ന കാര്യത്തിൽ CPMന്റെ ധാർമ്മികത എന്താണെന്ന് അറിയണമെന്ന് RSP ആവശ്യപ്പെട്ടതാണ്. ഞാൻ ആവശ്യപ്പെട്ട കാര്യമാണ്. ഓക്കെ.